ഹയ്യാല സ്വലാ എന്ന് പറയുമ്പോ പള്ളിയൊക്കെ ഒന്ന് കയറണം. അത് മുസ്ലിമീങ്ങളെ സംസ്കാരമാണ്. പണ്ടോ നാളെ ഒരു സ്ഥലത്ത് ഞാൻ വായിച്ചു, ഒരു പെണ്ണ് നേർച്ചാക്കിയാലോ ഇബ്ലീസിന് ഭക്ഷണം കൊടുക്കാൻ, ഇബ്ലീസിന് ഭക്ഷണം കൊടുക്കാൻ നേർച്ചാക്കി. അതിൽ പെണ്ണ് കുടുങ്ങിയാൽ ഇബ്ലീസിനെ കണ്ടിട്ടണ്ടേ? ഈ പെണ്ണൊരു മല്ലാക്കനെ പറ്റി പത്ത് ചോദിച്ചു. മൊല്ലാക്കറിന് എന്താ ഞാൻ പറയണ, ഇബ്ലീസിന് ഭക്ഷണം കൊടുക്കാൻ നേർച്ചാക്കിയപ്പോ എന്താ വീടപ്പ എന്താ കാട്ടുക, നെതിർ വീടണല്ലോ, എന്നെന്താ കാട്ടുന്നത്? മൊല്ലാക്കാരനെ ഒരു കാര്യം ചെയ്യും, ഈ ജുമാഅത്ത് പള്ളിന്റെ ഗേറ്റിങ്ങിൽ പോയിക്കുക, എന്നിട്ട് വാങ്ങ് കൊടുത്തതിന് ശേഷം പള്ളിയിൽ നിന്ന് ആരാ പോണെന്ന് നോക്കുക, ഓനാണ് ഇബ്ലീസ്, ഓനെ കൊണ്ടിട്ട് ചോറ് കൊടുത്താൽ മതി, എന്നാ നേർച്ച കൂടിക്കോളും. അപ്പൊ ഈ മൊല്ലാക്ക ഒരു ഹദീസ് ഓതിയിട്ട് പറഞ്ഞു കൊടുത്തുന്നു, ബാങ്ക് കൊടുത്താ പള്ളിയിൽ നിന്ന് പോണാൻ എന്നെ ചെയ്ത്താന്, ഓനെ കൊണ്ടിട്ട് ചോറ് കൊടുത്താൽ മതി, ഇന്ന് നേർച്ച കൂടിക്കോളും. അതിൽ ഈ പെണ്ണ് ജുമാഅത്ത് പള്ളിന്റെ ഗേറ്റിന്റെ അവിടെ അങ്ങനെ പോയിന്നപ്പോ 11 മണിക്ക് അവിടെ കമ്മിറ്റി യോഗം തുടങ്ങിക്കണേ. കമ്മിറ്റി യോഗം ബാങ്ക് കൊടുക്കുമ്പോ കമ്മിറ്റി യോഗം പിരിച്ചിക്കണം. അതിൽ ആദ്യം തന്നെ ജമാഅത്തിനേക്കാതെ പുറത്തിറങ്ങിയ സെക്രട്ടറിയാണ്. അതിൽ പെണ്ണ് പറഞ്ഞു, ആ പരീക്കൊന്ന് ഉച്ചക്ക് ഭക്ഷണത്തിന് തരണം, എന്തേ നിങ്ങൾക്ക് ഒരു നേരത്തെ ഭക്ഷണം തരാം. അത് സെക്രട്ടറി ഭയങ്കര സന്തോഷമായി, ആൾക്കാർക്കുള്ളൊരു സ്നേഹമായി, ഉള്ളിലുള്ള മുപ്പർ അറിയില്ലല്ലോ. അതിൽ മുപ്പർക്ക് അങ്ങനെ സന്തോഷമായി, കുറച്ചും കൂടി കാലം സെക്രട്ടറി ആയിട്ട് നിൽക്കണം, ആൾക്കാരൊക്കെ മനസ്സിൽ അങ്ങനെ ജീവിച്ചിരിക്കണം. കാരണം ആ പെണ്ണ് എനിക്ക് നേർച്ചാക്കിയാണല്ലോ ചോറ്, ആ മഹല്ല് സെക്രട്ടറി എന്നുള്ള കെയർ ഓഫിലല്ലാതെ വേറെ എന്താന്നൊക്കെ. ഇവരെ ഏതായാലും ചോറൊക്കെ കഴിച്ച് പായസം കുടിച്ചിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് പറഞ്ഞു, എന്തേ ഇപ്പൊ അങ്ങനെ പെട്ടെന്ന് നേർച്ചാക്കിയെന്ന് വെച്ചു. അതിൽ പെണ്ണറിഞ്ഞു ഒന്നും ഉണ്ടായിട്ടല്ല, ഇബ്ലീസിന് ഒരു നേരത്തെ ചോറ് കൊടുക്കാൻ നേർച്ചാക്കീന്ന്, അത് വീട് കിട്ടാത്തോണ്ട് ഞാൻ നമ്മളെ മൊല്ലാക്കനോട് പോയി ചോദിച്ചു. മൊല്ലാക്കനോട് പറഞ്ഞു, ബാങ്ക് കൊടുക്കുമ്പോ പള്ളിയിൽ നിന്ന് പുറത്തു പോണ ആളെന്നെയാണ് ഇബ്ലീസ്, അത് ആദ്യം പുറത്തു വന്ന് നിങ്ങളാണ്, അതുകൊണ്ട് ഞങ്ങൾക്കൊന്ന് ചോറെന്നാണ്. അതിലാണ് കഴിച്ച ചോറൊക്കെ പുറത്തേക്ക് തന്നെ വന്നത്. ഏതായാലും ഇപ്പോഴത്തെ കമ്മിറ്റിക്കാരൊന്നും അങ്ങനെയല്ലാന്ന് എനിക്ക് മനസ്സിലാണ്. അത് ദാരിമിന്റെ വർത്താനത്തോട് മനസ്സിലായി. പള്ളി അല്ല, നിങ്ങളെന്താ ചിരിക്കുന്നത്? എനിക്കങ്ങനെ മനസ്സിലായി. അള്ളാഹു സുബ്ഹാനഹു വ തആല അതുകൊണ്ട് സമയത്ത് പള്ളി കയറിയിട്ട് നിസ്കരിക്കാനുള്ള ഒരു യോഗ്യത നമുക്ക് തരട്ടെ. അതൊരു യോഗ്യതയാണ്. ഹയ്യാല സലാ എന്നാണ് പറയുമ്പോ അങ്ങോട്ട് കയറിയിട്ട് ഒന്ന് നിസ്കരിക്കുക, അതൊക്കെയാണ് പക്വത യോഗ്യത. ഭാവിയിൽ വരുന്ന കാര്യത്തെ പേടിയുണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ മരിക്കുമെന്ന് ഉറപ്പാണ് ഇല്ലേ? അത് തീരുമാനമായിട്ടില്ലേ? അതിന് വേറെ ആൾ വരണോ? ഇന്നല്ലെങ്കിൽ നാളെ മരിക്കുമെന്ന് ഉറപ്പല്ലേ? പോട്ടെന്ന് രാത്രി മരിക്കൂലെന്ന് ആർക്കെങ്കിലും ഉറപ്പുണ്ടോ? ഇല്ല. അപ്പൊ പിന്നെ അതിനാണ്ട് ഒരുങ്ങല്ലേ വേണ്ട. ഞമ്മളൊരു ഗൾഫൊക്കെ പോകാൻ തീരുമാനിച്ചാൽ എത്ര നേരത്തെ ഒരുക്കം തുടങ്ങും നമ്മള്? ആ ഗൾഫ് പോക്ക് മുടങ്ങിക്കൂടെ? ടിക്കറ്റ് മിസ്സാവാ, അല്ലെങ്കിൽ അതിന്റെ മുമ്പേ മരിച്ചോവാ, അല്ലെങ്കിൽ അറബി വേണ്ടാന്ന് വെച്ചു. എന്റെ നാട്ടിൽ അങ്ങനെ ഒരാളുണ്ടായി. ഓന്റെ കാക്ക അവിടുന്ന് അറബിന് സോപ്പിട്ടിട്ട് ഒരു വീസൊക്കെ വാങ്ങിക്കൊടുത്തു. പിന്നെ അറബി ഇവന് ഇവിടുന്ന് കയറാൻ നേരത്തെ പറഞ്ഞു ഓന്റെ ഫോട്ടോ ഒന്ന് കാണണം എന്ന് പറഞ്ഞു. അപ്പൊ ഇവന്റെ ഫോട്ടോ അറബിന്റെ മൊബൈൽ കാഴ്ച കൊടുത്തു. ഇവനാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ആ മൊബൈലും ആ മൂല മുടി കട്ടിങ്ങൊക്കെ ഉള്ള ആളാണ്. അപ്പൊ ഇവനിങ്ങനെ നടുവിലൊക്കെ മുടിക്കെട്ടിട്ട് ഇടയിലൊക്കെ വരഞ്ഞും കണ്ടിങ്ങനെ ഇങ്ങനെ പാമ്പോയ കുറവന്റെ വിളിച്ചിങ്ങനെ നിൽക്കുക. ഇത് അറബി ഇങ്ങനെ കണ്ട പറഞ്ഞു, ഇത് പിരാന്തനല്ല ഇങ്ങോട്ട് കയറ്റണ്ട. ഓ അപ്പോഴും നാട്ടിൽ കുടുങ്ങിക്കാണ്. അതിന് കാരണം മുടി ഇങ്ങനെ കെട്ടിയതാണ്. അപ്പൊ അങ്ങനെ അറബി വേണ്ടാന്ന് വെച്ചിട്ട് മുടങ്ങാം. പക്ഷേ ഖബർക്ക് പോണ യാത്ര മുടങ്ങൂലല്ലോ. അത് മുടങ്ങോ? അത് ഫോട്ടോ കണ്ടിട്ട് അസ്രായിൽ വേണ്ട നിൽക്കോ?
മയ്യത്ത് കെട്ടിലാവുന്ന ഫ്ലൈറ്റ് മുടങ്ങോ? ടിക്കറ്റ് ആവുന്ന പിന്നെ റൂഹിനെ പിടിക്കൽ മിസ്സാവോ? അതാ സമയത്ത് അങ്ങോട്ട് നടക്കും. ഇന്ന് രാത്രിയാണ് അള്ള കണക്കാക്കിക്കണമെങ്കിൽ ഇന്ന് രാത്രി തന്നെ ആയിരിക്കും. രോഗം വേണ്ട, പ്രായം വേണ്ട, പിന്നെ കണക്കാക്കിയ സമയമായാലും അവിടെ ചെന്ന് മരിക്കും. അങ്ങനെ മരിക്കുമ്പോഴേ നമുക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഈ ചിരിയും കളിയും സന്തോഷ അധ്വാനൊക്കെ അവിടെ ചിരിക്കാനുള്ള കാരണമാവണം. ഭൂമിക്ക് നമ്മൾ വന്നപ്പോ തന്നെ കരഞ്ഞോണ്ടാ വന്നത് അല്ലേ? നിങ്ങൾ ചിരിച്ചോണ്ട കരഞ്ഞോണ്ടല്ലേ? നമ്മൾ കരഞ്ഞിങ്ങനെ വരികയാണ്. അപ്പൊ മറ്റവരൊക്കെ ചിരിക്കാണ്. നമ്മൾ കരയുമ്പോ ഉമ്മ ചിരിക്ക, അമ്മായിമ്മ ചിരിക്ക, എല്ലാരും ചിരിക്ക. അന്തല്ലാത്ത ചില തള്ളാര് കുട്ടീനെ നുള്ളിയിട്ടവര് കള്ളാന്ന് പറയും. പിന്നെ ആ കുട്ടി കള്ളൻ തന്നെയാണ്. അങ്ങനെ കുന്നംകുളത്തെ ഒരാള് കള്ളനായി. ഈ ഉമ്മാക്ക് അന്തല്ലല്ലോ, ബാങ്ക് കൊടുക്കാനൊന്നും കുട്ടിക്ക് അപ്പൊ ഓർമ്മ ഉണ്ടാവില്ല. ഒരു പെണ്ണ് സമയം തെറ്റിയിട്ട് പ്രസവിച്ചു. 12 മണിക്ക് പ്രസവിക്കുന്ന ഡോക്ടർമാര് പറഞ്ഞത് അമ്മാര് വിഴുങ്ങുന്ന ആൾക്കാർ തന്നെ വിഡ്ഢികളാ അല്ലേ? അപ്പൊ ഏതായാലും ഡോക്ടർ 12 മണിക്ക് പ്രസവിക്കുന്ന 12:10 ആയപ്പോഴേക്ക് ഇവർക്ക് ഇങ്ങനെ തുടങ്ങി അളക്കം. ഡോക്ടറെ അടുത്തല്ലേ പെട്ടെ. ഡോക്ടറെ 12 മണി നാളെ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ മെൻസസ് ബ്ലോക്കായ ഡേറ്റ് അനുസരിച്ചാ പറഞ്ഞായിരുന്നേ. ഇവിടെ പാച്ച അവിടെയും പാക്കും, അല്ലാതെ അവർ ഔലിയാക്കളായതുകൊണ്ടല്ല, അവർ ഔലും പൊതിയുന്ന ആൾക്കാരാ. അവലെ കറാമത്തല്ലത്. ഓലെ നമ്മളോട് ചോദിക്കും ലാസ്റ്റ് മെൻസസ് ഉണ്ടായിരുന്നാണെന്ന്. ആ ഡേറ്റ് നമ്മളാണ് പറഞ്ഞു കൊടുത്തത്. അതിനനുസരിച്ച് പോലെ മനക്കണക്കിൽ ഇങ്ങനെ കണക്കൂട്ടും. ഇത് കേട്ടാ നമ്മളായിരിക്കും ഔലിയാക്കളിൽ പെട്ട ഡോക്ടർ ഇട്ടോ. ഡോക്ടർ ഔലിയാക്കളിൽ പെട്ടല്ല, മനക്കണക്ക് പറയാൻ അയാള്. അത് നമ്മളടുത്ത് പറഞ്ഞേ വെച്ച ആളെ ഡേറ്റും വെക്കും. എന്നിട്ടാ 12 മണിക്ക് പ്രസവിക്കായിട്ട് 12:10 ആയപ്പോഴേക്ക് അങ്ങനെ അന്ന് തന്നെ പ്രസവിച്ചില്ല. പിറ്റേന്ന് ഇങ്ങനെ കുട്ടി പ്രസവിച്ചപ്പോ വല്യമ്മ അവിടെ പ്രസവിക്കപ്പെട്ട കുട്ടീനെ ഇങ്ങനെ തൊട്ടിട്ട് വല്യമ്മ
കള്ള ചിമ്മനെ അടങ്ങാറാക്കില്ലേ.
ഒരു ബാങ്ക് കൊടുത്ത എത്ര നന്ന്. അല്ല നിങ്ങൾ നോക്കി നമ്മളൊരു സംസ്കാരം നോക്കുകയാണെങ്കിൽ എല്ലായിടത്തും ഇപ്പൊ അങ്ങനെ തന്നെയാണ്. ഇപ്പൊ ഈ മുഹറത്തിന് ഒരാള് മാസത ഓലന്റെ ഇടയിൽ കൂടി കണ്ട്, നമ്മളെ തെങ്ങിന്റെ പട്ടന്റെ ഇടയിൽ കൂടി അതില് വിളിച്ചിട്ട് ഉസ്താദേ എന്താ അലാക്കാ വരികയെന്ന് അറിയില്ല. എന്തെന്ന് വെച്ചു ഞാൻ ഓലന്റെ പട്ടന്റെ അടിയിൽ കൂടി മാസം കണ്ടു എന്ന് പറഞ്ഞു. സുബഹി നിസ്കരിച്ചിട്ടില്ല, അത് അലാക്കൊന്നുമല്ല. ഓലന്റെ പട്ടന്റെ അടിയിൽ കൂടി മാസം കണ്ട് എന്ത് അലാക്കാന്ന് ഒരലാക്കില്ല. ഓലന്റെ അടിയിൽ കൂടി ആ ഓലയും കൂടി കണ്ടു എന്നല്ലാതെ വേറെന്താ? ഓലയും മാസം കൂടി ഒപ്പം കണ്ട എന്റെ ഇതില് കുറച്ചും കൂടി ഗുണം കിട്ടി. കാരണം തേങ്ങയും കൂടി കാണാൻ പറ്റി. ഇത് വെറുതെ ഓരോന്നങ്ങോട്ട് ഉണ്ടാക്കന്നെ. അല്ലെങ്കിൽ ഒരാളിങ്ങനെ പാടത്ത് കൂടി നടന്നു പോണ്, അല്ലെങ്കിൽ കിണറ്റിക്ക് പാളി നോക്കി. അപ്പൊ മാസം കിണറ്റില് ഉസ്താദേ എന്റെ മോ മറ്റന്നാളല്ല അബുദാബി പോണേ. എന്നിട്ട് എന്തേ? അല്ല ഇന്ന് ഞാൻ കിണറ്റിന് മാസം കണ്ടു. കിണറ്റില് മാസം കണ്ടാ എന്താ മേലുള്ളത് കിണറ്റിലും കൂടി കണ്ടു എന്നല്ല. ഇതൊക്കെ ഇങ്ങനെ കുറെ പെരുപ്പിച്ച് പറയാം. അല്ലെങ്കിലോ അല്ലെങ്കിൽ പരക്ക് കട്ടിൽ വെക്കുന്ന സമയത്ത് സ്വർണത്തിന്റെ മോതിരണ്ട് കട്ടിലിന്റെ അടിയിൽ വെക്കാം. അതഥവാ വെക്കാതെ വാതിൽ വെച്ചാ പിന്നെ ഇനി എന്തൊക്കെ അലാക്ക പൊരക്ക് വരാന്നറിയില്ല, മോതിരം വെക്കാൻ മറന്നു.
ബിസ്മിയല്ല മറന്നെന്ന് പറയില്ല. ഇങ്ങനൊരു വിഭാഗമായിട്ട് നമ്മൾ മാറി, വെറും ജുഹാലും ഫുസാഖുമായിട്ട് മാറി. നിസ്കരിക്കണമെന്നില്ല. മാസം കണ്ട ഒരു ദിക്റുണ്ട്, അത് ഞാൻ ചൊല്ലിയിട്ടില്ല ഉസ്താദേ. അതില്ല, അതില്ല. വെള്ളത്തൂടി കണ്ട കുഴപ്പമുണ്ടെന്ന് ഒരൊറ്റ ഹദീസിലുമില്ല. പട്ടന്റെ ഉള്ളിൽ കൂടി കാണാൻ പാടില്ല എന്ന് അള്ളി പറഞ്ഞിട്ടില്ല. പക്ഷെ അതൊക്കെ ഇങ്ങനെ പെരുപ്പിച്ചു കൊണ്ടിരിക്കുക. ഒക്കെ ഏത് കാര്യം ഇപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഞങ്ങളവിടെ ഒരു പള്ളാണാൻ പോക്കുണ്ട്, ഇവിടെ ഉണ്ട് ഉണ്ടോ? എന്നിട്ട് എന്താ നടക്കാ ഞങ്ങള്? ഈ പോണൊരൊറ്റ പെണ്ണുങ്ങളും പള്ളാണൂല. പിന്നെ ഓരോരുത്തരെ പള്ള ആ പെണ്ണിന്റെ പള്ളമാതിരി തിന്ന് വീർക്കും. ഈ പോണൊരൊറ്റ പെണ്ണുങ്ങളും പള്ളാണൂല. പിന്നെ നടക്കണ എന്താ വെച്ചാല് ഈ പോണ മുഴുവൻ പെണ്ണുങ്ങളും ആ പെണ്ണിന്റെ മാതിരി 9 തേഞ്ഞ് നിൽക്കുകയാണ്. അപ്പൊ ചെറിയ ഗുരു വന്ധ്യമാതിരിയാണ്. അതിങ്ങനെ കണ്ടിട്ട് ഇവരെല്ലാരും തിന്നുകാണ്ട് പള്ള വീർപ്പിച്ചിട്ട് ഇങ്ങോട്ട് പോരാ. എന്നിട്ട് അതിന് പള്ളാണെന്ന് പേരിടുക. ഇതെന്നാ നല്ലൊരു അസലുമെന്ന് തുടങ്ങിയതാണ്. ഇതിന്റെ അസലെന്താ നിങ്ങള്? പഴയ കാലത്ത് ഗർഭിണികൾ അന്ന് പേറ് കീറല്ല, അന്ന് പേറ് അവിടെ പൊരയിൽ തന്നെയാണ്. ഇന്ന് പേറ് പൊരയിലുണ്ടോ? ഇല്ലല്ലോ. മര്യാദക്ക് ഒരു കുട്ടിനെ വരാൻ സമ്മതിക്കണില്ല, കീറിയിട്ട് പൊളിച്ചു കൊണ്ടുവരികയാണ്. ദുനിയാവുക്ക് ഒരാൾ വരിക, കുത്തി കീറി കുത്തറാത്തി നടത്തി പൊളിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരിക. അങ്ങനെയല്ലേ കുട്ടി നേരെ ഇങ്ങോട്ട് വരണ്ടേ? അപ്പൊ ഉള്ളിലുള്ളതൊക്കെ പുറത്ത് വരല്ലേ. നമ്മൾ മൂത്രമൊഴിക്കാൻ മുട്ടിയ ഡോക്ടറെ അടുത്ത് പോയാ വെള്ളം അങ്ങോട്ട് കുടിക്കാം, എന്നിട്ട് ബുക്ക് ചെയ്യാം. വെള്ളം കുടിച്ചു കേട്ടോ, എപ്പോഴാ മൂത്രം വരികയെന്നറിയില്ല, ആണ്ട് വരാ. വെള്ളം കുടിച്ചാ മൂത്രം വരൂലേ എന്ന് പറഞ്ഞാല് കുട്ടി ഗർഭമുണ്ടായ കുട്ടി പുറത്തേക്ക് വരൂലേ? ആവശ്യമുണ്ടെങ്കിൽ ഡോക്ടറെ അടുത്തേക്ക് പോവാ, നിന്റെ പെണ്ണുങ്ങളെ കൊണ്ടുണ്ടോ നിങ്ങൾ നോക്കണ്ട, ആവശ്യമുണ്ടെങ്കിൽ പോവാ. പക്ഷെ ഇത് ഒരു വലിയ രോഗമായിട്ട് നമ്മളാണ് കണക്കൂട്ടി. അപ്പൊ അള്ളാഹു തആല ഒരു മുസീബത്ത് വെച്ച് ഒക്കെ ആശുപത്രിയിലാക്കി. എന്നാ മുമ്പ് അങ്ങനെയല്ല. മുമ്പ് കൊറേ തള്ളാര് 8-9 ഒരു 9-ാം മാസത്തിലൊക്കെയാണ് പോകും. അതിനാണ് പള്ളാണല്ലോ എന്ന് പറഞ്ഞത്. എന്താണെന്നറിയോ? ആ കറുത്ത തുണി, വെള്ള കുപ്പായം, വെള്ള മൊക്കന, ഒരു 100 മണിന്റെ തസ്ബിമാല ചിറ്റിയിട്ട് കുറച്ച് തള്ളാര് പോകും. ഇത് ഓരോന്നും 10ഉം 12ഉം പ്രസവിച്ചാണ് ഈ പോണത്. എന്നിട്ട് ഓളെടുത്താണ് പോയിരിക്കും. ഇന്ന് അങ്ങനത്തെ ഒരു ചിത്രം തന്നെ ഇല്ല. തള്ളാര് കുറച്ചൊക്കെ ഉണ്ട്, പക്ഷെ ആ കറുത്ത തുണി വെള്ള കുപ്പായൊക്കെ പോയിക്കണം. അപ്പൊ തള്ളാരും ചുരിദാറിടുകയാണ്. ഇടാനൊന്നും വയ്യ, പേരക്കുട്ടികൾ ബാക്കപ്പ് പോയിട്ട് പൊന്തിച്ചു കൊടുക്കണം. എന്നിട്ട് ഇങ്ങനെ കണ്ണാടിയിൽ നോക്കിയിട്ട് എല്ലാ ഇടുക്കിലും കുമ്മായിട്ട് അടക്കാണ് പൗഡർ ഇട്ടിട്ട്. എന്നിട്ട് ഇങ്ങനെ നോക്കുക, തള്ള തൊള്ളയിൽ പല്ലൊന്നുമില്ല, നമ്മളാ റബ്ബർ പന്ത് കീറിയ മാതിരി. എന്നാലും ഇങ്ങനെ കുറെ ഈ പള്ളാണല്ലേ തള്ളാരും പോവില്ല, ഒക്കെ ചുറുചുറുക്കുള്ള പെൺകുട്ടികൾ. എന്നിട്ട് അങ്ങോട്ട് പോയിട്ട് പഴയ കാലത്ത് ഈ തള്ളാരൊക്കെ കൂടി പോയിട്ട് എന്താ ചെയ്തിരുന്ന കാര്യങ്ങള്, ആ പെണ്ണിന്റെ ചുറ്റുറാണ്ട് കൂടും. എന്നിട്ട് ഒരു ഉമ്മ വേറെ അങ്ങോട്ട് ഒയ്യും, മോളെ ഞാൻ 12 പ്രസവിച്ചതാ, ഇനി പൂതില്ലായിട്ടല്ല നടക്കായിട്ടാണ്, അതുകൊണ്ട് എന്റെ കുട്ടി ഒരു ബേജാർ ബേജാർ. എന്താണ് ആ പ്രസവത്തിന്റെ ആ 13-ാമത്തെ പ്രസവമൊക്കെ എന്താ സുഖം എന്നൊക്കെ പറയുമ്പോ ഇവൾക്ക് തോന്നും ഇപ്പൊ തന്നെ പ്രസവിച്ചാലോ തോന്നും.
അപ്പൊ രണ്ടാമത്തെ തള്ളാറിയം അവരെ ഭാഷയിൽ എനിക്ക് 11 ഉണ്ടായി, എന്തോ ആ പ്രസവം എനിക്ക് സ്വർഗത്തിന്റെ മണം ഇങ്ങനെ പിടിക്കാന്നൊക്കെ പറയുമ്പോൾ ഇപ്പൊ തന്നെ അങ്ങോട്ട് പ്രസവിച്ചാലോ. ഇവര് 10-11 തള്ളാരെങ്ങനെ ഉള്ള അവിടെ ഒരു മിച്ചറോ അല്ലെങ്കിൽ കട്ടൻ ചായക്കെ കൊടുത്തിട്ടുണ്ടാവുക കുടിച്ച് അവളെ സമാധാനിപ്പിച്ച് ഇങ്ങോട്ട് പോരുമ്പോഴത്തേന് ഓൾക്ക് ഒരു ടെൻഷനും പിന്നെ ഉണ്ടാവില്ല. ഓളിങ്ങനെ പ്രസവത്തിന്റെ സമയം ഇങ്ങനെ കാത്തിക്കാണ്. സോ ഇന്ന് അങ്ങനെയല്ല, ഇന്ന് പോണ ചെറുപ്പക്കാരെയൊക്കെ കൂടി അവിടെ വട്ടാൾ നിൽക്കും. എന്നിട്ട് ഇങ്ങനെ ഒരാളിങ്ങനെ വേറുമൊക്കെ ഇങ്ങനെ നോക്കും, ആ നോട്ടം കണ്ടാൽ തന്നെ പേടിയാവും. നോട്ട് ബത്തക്കമ്മ മേടനായിരിക്കും ഇങ്ങനെ മേടും, ഇതൊരു ഒച്ച ഉണ്ടല്ലോ. പിന്നെ പൊന്തിക്കണ വേറുമ്പോ മേടി ഒച്ച ഉണ്ടാവൂലേ, ഇവളെ പേടിപ്പിക്കുക. അപ്പൊ മറ്റാള് എന്റെ വാര കുറച്ച് മുമ്പ് കാണു ബേജാറായുണ്ട്, അപ്പോക്കന്റെ ഓൾക്കും കുറച്ച് മുമ്പ് കഴിഞ്ഞ് കുട്ടി മരിച്ചിനല്ലോ, എന്റെ മരിക്കൊന്നുമില്ലട്ടോ. ഇവിടെ നോക്കുകയാണെങ്കിൽ ഓരോ വീടില് ഈ വയറ് മുമ്പൊക്കാന്ന് പിന്നെ ഗർഭം എന്ന് പറഞ്ഞാൽ പിന്നിക്കലല്ലേ മുമ്പ് തന്നെയല്ലേ. അതിങ്ങനെ പറഞ്ഞു പോയി. ഇങ്ങനെ ഒരു 10-11 ആൾക്കാർ എന്തൊക്കെ പറയും. ഇവരാണ്ട് പോയാ പിന്നെ പെൺകുട്ടി കാണാൻ ഉറക്കം കിട്ടണില്ല, കിടത്തം കിട്ടണില്ല, തിന്നിട്ട് പോണില്ല. അപ്പൊ കാണാൻ അമ്മോശനെ വലിയൊരു നൂലും കെട്ടെടുത്തിട്ട് പള്ളിയൊക്കെ നിന്നിട്ട് ഉസ്താദിന്റെ റൂമിൽ മുട്ടണ, ഉസ്താവ് ഉറങ്ങാം, ഒന്ന് മന്ത്രിച്ചൊരു മരോളും ഉറങ്ങണില്ല. എന്താ കാരണം? ആ പള്ളാണലുണ്ടാക്കിയതാണ്, വേറെ ഒന്നുമല്ല. ഇങ്ങനെ അങ്ങോട്ടായി നമ്മളെല്ലാ സംസ്കാരം ഇതിനൊക്കെ അസല് ശുദ്ധിയിലേക്ക് മടങ്ങിയാൽ ഈ സമൂഹം നന്നാവും. പള്ളാണൽ ഉണ്ടാക്കണ്ടെന്നല്ല ഞാൻ പറയുന്നു, അതിന്റെ ഒരു അസല് പരിശുദ്ധി ഉണ്ട്, അതിലേക്ക് മടങ്ങണം. ഏത് കാര്യങ്ങളും അങ്ങനെയാ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അപ്പൊ ഈ
മുഹറം അത് തന്നെ 10 എന്നതൊരു വലിയ പരിവർത്തനത്തിന്റെ തിരികൊളുത്തേണ്ട രാത്രി തന്നെ. ഞാൻ വളരെ ചുരുക്കുകയാണ്. എന്നോടും നിങ്ങളോടും അവസാനമായും പ്രധാനമായും പിരിയുന്ന വസിയത്തായും എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത് പ്രധാനമായൊരു കാര്യം കൂടിയുണ്ട്. ഇത് വിചാരണയുടെ മാസമാണ്. മോനെ, നമ്മുടെ ശരീരം ഒരു രാഷ്ട്രമാണ്. ഈ രാഷ്ട്രമാകുന്ന ശരീരത്തെ ഭരിക്കുന്നത് ആത്മാവാകുന്ന മന്ത്രിയാണ്, റൂഹാകുന്ന മന്ത്രിയാണ്, റൂഹാകുന്ന മന്ത്രിയാണ്. എന്നാൽ നമ്മുടെ ശരീരത്തിൽ തന്നെ ഈ ശരീരത്തെ കുട്ടിച്ചോറാക്കാൻ വേണ്ടി അതാ നുഴഞ്ഞുകയറ്റം നടത്തുന്ന ഒരു പിശാചുണ്ട്. ആ പിശാചെങ്ങാനും നമ്മുടെ കൽബിലേക്ക് അങ്ങ് കയറിയാൽ, സ്വതറിലേക്ക് അങ്ങ് കയറിയാൽ, ഈമാനാകുന്ന സ്വത്ത് മോഷ്ടിച്ചാൽ പിന്നെ ശരീരം ഉണക്കലാണ്. അതുകൊണ്ട് ഈ മുഹറം എന്നത് നമ്മുടെ പുതുവത്സരമാണ്. നമ്മുടെ പുതുവത്സരം ജനുവരിയല്ല. ജനുവരിയിൽ നമ്മളും ബന്ധമില്ല. നമുക്ക് ദിവസം മാറുന്നത് പൊന്നു പോലെ 12 മണിക്കല്ല, മഗ്‌രിബോട് കൂടിയാണ്. നമ്മുടെ പുതുവത്സരം മുഹറമാണ്. ആഘോഷം പടക്കം പൊട്ടിക്കലല്ല, നോമ്പ് നോൽക്കലാണ്. അതേ ഇസ്ലാമിൽ ആഘോഷങ്ങളൊക്കെയും പലതും നോമ്പ് നോൽക്കലാണ്. പരിശുദ്ധമായ റമളാൻ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസമാണ്. ആഘോഷം പട്ടിണിയാണ്.
അറഫയിൽ വല്ലാത്ത സന്തോഷമാണ്. കാരണം കോടികൾ നരകത്തിൽ നിന്ന് സ്വർഗത്തിലെത്തുന്ന ദിവസമാണ്. ആഘോഷം പട്ടിണിയാണ്. മുഹറമിന്റെയും സന്തോഷം പട്ടിണി കിടന്നിട്ടാണ്. കാരണം മുസ്ലിമീങ്ങൾക്ക് ആഡംബരത്തോടെ ആനന്ദത്തോടെ കുടിച്ചും രമിച്ചും സുഖിച്ചും ചിരിച്ചും കളിച്ചും ആർഭാടം നടത്തിയോ ആഘോഷിക്കാനുള്ള അവസരമില്ല. നമ്മുടെ ആഘോഷത്തിൽ പൂർണ്ണമായും ഭൂരിഭാഗവും പട്ടിണിയിലാണ്. എന്താണ് മോനെ, നമ്മുടെ മുമ്പിൽ വരുന്ന ഓരോ കാര്യങ്ങളും ചിരിക്കാൻ വകയുള്ളതല്ല, ഭക്ഷണം കഴിക്കാൻ വകയുള്ളതല്ല. നമ്മുടെ നേരെ മുമ്പിലുള്ളത് മരണമാണ്. ചിരിക്കാൻ പറ്റുമോ? പിന്നെയുള്ളത് ഖബറാണ്. ചിരിക്കാൻ പറ്റുമോ? പിന്നെയുള്ളത് ഊത്താണ്. അതോടെ ഖബറിൽ നിന്ന് പുറത്തേക്ക് വരവാണ്. നേരെ സൂര്യന്റെ ചുവട്ടിലങ്ങ് പോയി നിൽക്കലാണ്. ഒരു നൂല് കൊണ്ട് പോലും നാണം മറക്കാതെ, കഥാ പാദരക്ഷ ധരിക്കാതെ, തലയിൽ മുടിയില്ല, ഓമയില്ല. അവിടെ ആദ്യമായി വസ്ത്രം ധരിപ്പിക്കപ്പെടുന്ന മഹാ ഖലീലുല്ലാഹി ഇബ്രാഹീം. അപ്പോൾ ചില ചെറുപ്പക്കാർക്ക് തോന്നും മുഹമ്മദ് നബിയോ, അതിന് മോനെ മുഹമ്മദ് നബിയുടെ വസ്ത്രം ഊരുന്നില്ല, സദാ വസ്ത്രത്തിൽ തന്നെ. അള്ളാഹുവിന്റെ റസൂൽ വിചാരണയ്ക്ക് വേണ്ടി ആവശ്യപ്പെട്ട ദിവസമാണ്. സ്വഹാബാക്കളതാ ഇരുന്നങ്ങ് പ്രവർത്തിച്ച കാര്യങ്ങൾ ചിന്തിച്ചിട്ട് കരയുകയാണ്. മഹാനായ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് പാതിരാവിന്റെ ഉള്ളറയിൽ എണീക്കുകയാണ്. എന്നിട്ട് പൊട്ടി പൊട്ടി കരയുകയാണ്, സംസാരിക്കുകയാണ്. ആ സമയത്ത് ഇടക്കിടക്ക് ചാട്ടവാറെടുത്തുകൊണ്ട് തന്റെ ശരീരത്തെ അടിക്കുകയാണ്. എന്തിനാണ് അമീറുൽ മുഅ്മിനീൻ ചാട്ടവാറെടുത്തുകൊണ്ട് ശരീരത്തെ അടിക്കുന്നതെന്നറിയോ? ഉമർ ഇബ്നുൽ ഖത്താബിന്റെ പഴയകാലം ഓർത്ത് സങ്കടത്തോട് ശരീരത്തോടുള്ള ദേഷ്യം തീർക്കാൻ അടിക്കുക തന്നെ. ആ സമയത്ത് കവിളിലൂടെ ഒഴുകുന്ന ബാഷ്പമങ്ങനെ കുപ്പായം നനഞ്ഞ് താഴോട്ടൊഴുകുകയാണ്. ഉമർ ഇബ്നുൽ ഖത്താബിന്റെ മയ്യത്ത് കുളിപ്പിക്കുന്ന സമയത്ത് ആളുകളതാ ശരീരത്തിൽ അടികിട്ടിയ പാട് കാണുന്നു. മോനെ, 20ഓളം പ്രാവശ്യം നിരന്തരമായി നിങ്ങളുടെ നാട്ടിലേക്ക് ദുആക്ക് വേണ്ടി വന്നിരുന്ന ശൈഖു മശായിഖിനാ ഉസ്താദ് ജീവിതകാലത്ത് സ്വന്തമായി ഖബർ കുഴിച്ചിരുന്നു. സമസ്തയുടെ സമ്മേളനം കഴിഞ്ഞ് തിരിച്ച് അതാ ആനക്കരയിലെത്തിയാൽ ആ താടി നീണ്ട വക്കാറുള്ള ഹൈബത്തുള്ള സുഹുദുള്ള തസവ്വുഫുള്ള ഫിഖ്ഹിന്റെ പാണ്ഡിത്യമുള്ള പണ്ഡിതനുണ്ട്. ആ ഖബറിലേക്ക് നോക്കി കരയുകയാ. അതിന്റെ സമീപത്ത് വെച്ചുകൊണ്ട് എത്രയോ തവണ ഖുർആൻ പാരായണം ചെയ്ത് ഖത്മ തീർത്തിരിക്കുകയാണ്. അതിൽ തന്നെയാണ് കോയക്കുട്ടി ഉസ്താദ് കിടക്കുന്നത്. അല്ലാഹുവേ, ഉസ്താദിന് ദറജ ഉയർത്തി കൊടുക്കണേ തമ്പുരാനെ. പൊന്നുമോനെ, ഏതൊരു നാമധേയത്തിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയത്? സൈനുൽ ഉലമാ ചെറുശ്ശേരി ഉസ്താദ് പാതിരാവിന്റെ ഉള്ളറയിൽ എണീറ്റുകൊണ്ട് ചെയ്തുകൊണ്ട് തഹജ്ജുദിന് വേണ്ടി എണീറ്റുകൊണ്ട് മണിക്കൂറുകളോളം സുജൂദിൽ കിടന്നുകൊണ്ട് ശൈഖുനാ ഭക്തനിർഭരനായി പ്രാർത്ഥിച്ചുകൊണ്ട് പാതിരാവിന്റെ ഉള്ളറയിൽ പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. നാളത്തെ ലോകം ഓർത്തതാ, അവര് ഫിത്നയുടെ ആളുകളല്ല, അതിന്റെ ആളോ ഭിന്നിപ്പിന്റെ വക്താക്കളല്ല, കക്ഷിത്വത്തിന്റെ വക്താക്കളല്ല. മഹാനായ വലിയുള്ളാഹി ശംസുൽ ഉലമാ പാതിരാവിന്റെ ഉള്ളറയിൽ എണീറ്റുകൊണ്ട് പൊട്ടി പൊട്ടി കരയുകയാ. വീട്ടുകാരിത് കണ്ട് സങ്കടപ്പെടുകയാ. എന്തിനാണ് ശൈഖുനാ കരഞ്ഞത്? അള്ളാന്റെ കോടതി ഓർത്തിട്ടാണ് മുഅ്മിനേ. മഹാനായ മമ്പുറം തങ്ങൾ പാതിരാവിന്റെ ഉള്ളറയിൽ എണീറ്റുകൊണ്ട് കരയുകയാണ്. എന്തിനാണ് മമ്പുറം തങ്ങൾ കരഞ്ഞത്? അള്ളാന്റെ കോടതി ഓർത്തിട്ടാ. ഉമ്മമാരെ, ഈ പോയ ലോകത്തേക്ക് നമുക്കും പോകാനുള്ളതല്ലേ. അതുകൊണ്ട് മമ്പക്കാമിന ഖശ്യത്തില്ലാ. ചെറുപ്പക്കാരെ, ആരോഗ്യമുള്ളത് കൊണ്ട് അഹങ്കാരിയാകണ്ട. ഇന്ന് നീ ആരോഗ്യവാനായ കോമളനാണെങ്കിൽ നാളെ നീ പടുവൃദ്ധനാണ്. ഇന്ന് നീ മണിയറയിലെങ്കിൽ നാളെ നീ മണ്ണറയിലാ. തറവാടിത്തം കൊണ്ട് അഹങ്കാരം വേണ്ട. ആകാശത്തിന്റെ അമ്പുളിക്ക് മുത്തം കൊടുത്തുയർന്നു നിൽക്കുന്ന പർവ്വത സമാനമുള്ള കൊട്ടാര വീട്ടിലാണ് നമ്മൾ അന്തി ഉറങ്ങുന്നതെങ്കിലോ നാളെ പോയി കിടക്കുന്നത് കൊട്ടാരമല്ല. മൂന്ന് കഷ്ണം തുണിയിൽ പൊതിയപ്പെട്ട് മൂക്കിലൽപ്പം പഞ്ഞുമായി ഇരുട്ടുകൊണ്ട് പെയിന്റിട്ട് ഏകോയുടെ തലമുറയായ മണ്ണറയിൽ പോയി കിടക്കേണ്ട മുഅ്മിന്, ഈ രാത്രിയിൽ നമ്മുടെ മനസ്സാന്തരങ്ങളിൽ പരിവർത്തനത്തിന്റെ പടപ്പാട്ട് മുഴങ്ങട്ടെ. അള്ളാഹു അവസരം നൽകട്ടെ.
അതുകൊണ്ട് ഈ മാസത്തിൽ മാത്രം ഓർക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഓർത്തുകൊണ്ട് ഞാൻ അവസാനിപ്പിച്ചാണ്.